മലയാളികളായ വ്യവസായികൾ ചേർന്ന് രൂപം നൽകിയ എയർ കേരള എന്ന ആശയം യാഥാർത്ഥ്യമാകുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. യു എ ഇ ആസ്ഥാനമായി വ്യവസായങ്ങൾ നടത്തുന്നവർ ചേർന്നാണ് എയർ കേരള എന്ന ആശയം കൊണ്ടുവന്നത്. താരതമ്യേന കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ യാത്രാ സേവനം നൽകുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. സ്വകാര്യമായി രജിസ്റ്റർ ചെയ്ത കമ്പനി ഇപ്പോൾ പബ്ലിക് ലിമിറ്റഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എയർ കേരളയിൽ ഇൻവെസ്റ്റ് ചെയ്യുവാൻ അനേകർക്ക് അവസരം ലഭിക്കും. ഇപ്പോൾ ആഭ്യന്തര സർവീസുകൾ നടത്താനുള്ള അനുമതിയാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. എയർ കേരളയുടെ ആദ്യ വിമാനം മെയ് മുപ്പതിന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് കമ്പനിയുടെ ചെയർമാൻ അഫി അഹമ്മദ് അറിയിച്ചത്. ജൂൺ മാസം തന്നെ കൊച്ചിയിൽ നിന്നുള്ള സർവീസുകൾ ആരംഭിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുവാൻ വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് അനുമതി കിട്ടിയാൽ ആദ്യ സർവീസുകൾ യു എ ഇയിലേക്ക് ആയിരിക്കും നടത്തുക എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിമാന കമ്പനിക്ക് മേൽ കേരള സർക്കാരിന് ഒരു ഉടമസ്ഥാവകാശവും ഇല്ലെങ്കിലും കേരള എന്ന ബ്രാൻഡ് പ്രചരിപ്പിക്കുവാൻ എയർ കേരളയുടെ വിമാനങ്ങൾക്ക് കഴിയും. വിദേശ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇന്ത്യ എന്നതിനപ്പുറം കേരളം എന്ന് കേൾക്കാത്തവരാണ് കൂടുതൽ ആളുകളും. അന്താരാഷ്ട്ര സർവീസുകളിൽ എയർ കേരളയുടെ സർവീസുകൾ പ്രയോജനപ്പെടുത്തുന്ന വിദേശികളായ യാത്രക്കാരുടെ കണ്ണുകളിൽ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരാണ് ദൃശ്യമാകുവാൻ പോകുന്നത്. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് മികച്ച ഒരു സംഭാവന നൽകുവാൻ ഈ വിമാനത്തിന് കഴിയും. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിന്റെ പേരിലും വിമാനം ഇല്ലാത്തപ്പോൾ കേരളത്തിന്റെ പേരിൽ ഒരു വിമാനം രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളിലും എത്തുമ്പോൾ അത് കേരളത്തിന്റെ നിലവാരം നല്ല രീതിയിൽ ഉയർത്തും. പ്രവാസികളായ മലയാളികൾക്ക് കുറഞ്ഞ നിരക്കിൽ സീസൺ സമയങ്ങളിൽ നാട്ടിലെത്തുവാനും തിരികെ പോകുവാനും സൗകര്യം ഒരുക്കുക എന്നതാണ് എയർ കേരളയുടെ ആത്യന്തിക ലക്ഷ്യം. ഒരേ നിരക്ക് എപ്പോഴും നിലനിർത്തുവാൻ കഴിയില്ലെങ്കിലും മറ്റുള്ള വിമാന കമ്പനികൾ വിതരണം ചെയ്യുന്ന ടിക്കറ്റുകളേക്കാൾ ഒരു പടി താഴെയായിരിക്കും എയർ കേരളയുടെ ടിക്കറ്റ് എന്നതാണ് കമ്പനിയുടെ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോടെ യു എ ഇയിലേക്ക് സർവീസ് തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ എന്ന് ചെയർമാൻ പറഞ്ഞു. നാളുകളായി പ്രവാസി മലയാളികളുടെ പ്രതീക്ഷയായിരുന്ന എയർ കേരളയുടെ A T R seventy two വിമാനമാണ് മെയ് മുപ്പതിന് കൊച്ചിയിൽ എത്തുന്നത്.